രാമേട്ടനെ വീട് കണ്ടറിയാം, അതുപോലെ തന്നെ രാമേട്ടൻ ചെരുപ്പൊന്നും ഇടുകയല്ല. ഒരു ആരോഗ്യമുള്ള തലമുറ എങ്ങനെ വാർത്തെടുക്കാം, എങ്ങനെ വാർത്തെടുക്കാം രാമേട്ട?
അതായത് നമുക്ക് പിന്നെ അതായത് പൈതൃകമായ ഭക്ഷണം, പൈതൃകമായ ഭക്ഷണം, ടെക്നോളജി അല്ല, പൈതൃകമായ ഭക്ഷണം കഴിച്ച് നല്ലൊരു ആരോഗ്യമുള്ള പ്രകൃതി ഭക്ഷണം കഴിച്ച് നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള പിന്നെ യുവതലമുറയാണ് നമുക്ക് വാർത്തെടുക്കേണ്ടത്.
ആ ആ ആ ആ ആ ആ ആ
അതിനു വേണ്ടിയാണ് ഞാൻ പ്രയത്നിക്കുന്നത്.
അതിന് ഉത്തമ ഉദാഹരണമാണ് എഴുപത്തഞ്ച് വയസ്സുള്ള രാമേട്ടൻ ഇപ്പോഴും കൃഷി ചെയ്യുന്നു. അറുപതിലേറെ ട്രഡീഷണൽ ആയിട്ടുള്ള സീഡ്സ് ഇപ്പോഴും അത് പാരമ്പര്യത്തിലൂടെ കൈമാറി അത് അത് കൃഷി ചെയ്യുന്നു. അറുപതിലേറെ എന്ന് പറയുന്നത് മാത്രമല്ല, പ്രകൃതിയോട് ചേർന്ന്, രാമേട്ടനെ വീട് കണ്ടറിയാം, അതുപോലെ രാമേട്ടൻ ചെരുപ്പൊന്നും ഇടുകയല്ല. ഇതൊക്കെയാണ് പ്രകൃതിയോട് ചേർന്ന് ഒരുമിച്ച് പോവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് രാമേട്ടന് the guardian of rare seeds എന്നുള്ളൊരു തീമിൽ അല്ലെ പതകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രസിഡന്റിൻ്റെ അടുത്തുനിന്ന് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കിത് കാണാൻ ഒരു ഭാഗ്യമുണ്ടായി. ഇപ്പോൾ നമ്മളിപ്പം വയനാട് കമ്മനം, കം പുള്ളി അറിയപ്പെടുന്നത് തന്നെ വയനാട് കമ്മനം ചെറുവയൽ രാമൻ എന്നാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് ഒരുപാട് സംസാരിച്ചു. ഗന്ധകശാല, ജീരകശാല അങ്ങനെയുള്ള ട്രഡീഷണൽ അരിയൊക്കെ അതിൻ്റെ ഒറിജിനൽ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു റെയർ സീഡ്സൊക്കെ ഇപ്പോഴും രാമേട്ടൻ ഇവിടെ കൃഷി ചെയ്യുന്നു. സോ അതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്കൊരു നല്ല ആരോഗ്യമുള്ളൊരു തലമുറയെ വാർത്തെടുക്കാം. Okay, so lovely.